June ഇരുപത്തിനാല് വിശുദ്ധ സ്നാപക യോഹന്നാൻ. വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ ജനനത്തിരുനാളാണ് ജൂൺ ഇരുപത്തിനാല്. തിരുസഭയിൽ ജനനത്തിരുനാൾ ആഘോഷിക്കുന്ന ഒരേയൊരു വിശുദ്ധനാണ് സ്നാപക യോഹന്നാൻ. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവനില്ല എന്നാണല്ലോ ഈശോ പറഞ്ഞത്. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവോടെ നിറഞ്ഞവനും ഉത്ഭവപാപത്തിൽ നിന്ന് സ്വതന്ത്രനാക്കപ്പെട്ടവനുമാണ് സ്നാപക യോഹന്നാൻ. വിശുദ്ധൻ്റെ ജനനം തന്നെ ഒരു അത്ഭുതമായിരുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ ഇളയമ്മയായ എലീശ പുണ്യവതിക്കും സഖറിയായിക്കും അവരുടെ വാർദ്ധക്യത്തിൽ ഗബ്രിയേൽ മാലാഖയിൽ നിന്ന് യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ച് അറിയിപ്പ് ലഭിച്ചു. പരിശുദ്ധ അമ്മയുടെ സന്ദർശനവും താമസവും ആ ഭവനത്തെ അനുഗ്രഹീതമാക്കി. യോഹന്നാൻ്റെ ജനനം നിഗൂഢത, അത്ഭുതം, വിസ്മയം, കൗതുകങ്ങൾ എന്നിവയാൽ നിറഞ്ഞതായിരുന്നു. യോഹന്നാൻ്റെ ജനനത്തോടുള്ള പ്രതികരണം വിശുദ്ധ ലൂക്കോസ് ഇങ്ങനെ എഴുതിയിരിക്കുന്നു. അയൽക്കാർക്കെല്ലാം ഭയമുണ്ടായി. യൂദയായിലെ മലനാട്ടിലെങ്ങും ഈ സംഗതികൾ സംസാര വിഷയമാവുകയും ചെയ്തു. കേട്ടവരെല്ലാം ഈ ശിശു ആരായിത്തീരും എന്ന് ചിന്തിച്ചു തുടങ്ങി. കർത്താവിൻ്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു. ലൂക്ക ഒന്ന് അറുപത്തിയഞ്ച് അറുപത്തിയാറ്. അക്കാലത്ത് മരുഭൂമിയിൽ താപസ ജീവിതം നയിച്ചുകൊണ്ടിരുന്ന സന്യാസികളുടെ കൂടെ യോഹന്നാനും തപസ്സിലും പ്രാർത്ഥനയിലും ജീവിച്ചു എന്ന് കരുതപ്പെടുന്നു. ഒട്ടക ഒട്ടകരോമം കൊണ്ടുള്ള പരുക്കൻ വസ്ത്രം ധരിച്ച് കാട്ടുതേനും കിഴങ്ങുകളും ഭക്ഷിച്ച് അദ്ദേഹം ജീവിച്ചു. ഏകദേശം മുപ്പത് വയസ്സ് ആയപ്പോൾ യോഹന്നാൻ യൂദയായിലേക്ക് പരസ്യ ശുശ്രൂഷയ്ക്കായി എത്തിയിരിക്കണം. മെലിഞ്ഞുണങ്ങിയ ശരീരമുള്ളവനും ആത്മാവിൽ ജ്വലിക്കുന്ന തീപ്പന്തം പോലെയുമായിരുന്നു അദ്ദേഹം. യോഹന്നാൻ്റെ പ്രസംഗം കേൾക്കാൻ ആളുകൾ ഓടിക്കൂടി. അവർ അനുതപിച്ചു. ജോർദാൻ നദിയിൽ നിന്ന് സ്നാനം സ്വീകരിച്ചു. രക്ഷകനെ പ്രതീക്ഷിച്ചിരുന്ന ജനം സംശയിച്ചു, ഇവനാണോ രക്ഷകൻ? എന്നാൽ യോഹന്നാൻ പറഞ്ഞു, ഞാൻ രക്ഷകന് വഴിയൊരുക്കാൻ വന്നവനാണ്. ഈശോ സ്നാനം സ്വീകരിക്കാൻ വന്നപ്പോൾ യോഹന്നാൻ ഈശോയെ തിരിച്ചറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ നിന്നിൽ നിന്നാണ് സ്നാനം സ്വീകരിക്കേണ്ടത്. എന്നാൽ ഈശോ ആവശ്യപ്പെട്ടപ്പോൾ യോഹന്നാൻ സ്നാനം നൽകി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ദൈവ ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഈശോയുടെ മേൽ വന്നു. ദൈവത്തിൻ്റെ സ്വരം കേട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. തുടർന്ന് യോഹന്നാൻ തൻ്റെ ശിഷ്യരോട് യേശുവിലേക്ക് തിരിയാൻ ആവശ്യപ്പെട്ടു. യേശുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തൻ്റെ ശിഷ്യരോട് യോഹന്നാൻ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്.
ക്രിസ്തു പരസ്യജീവിതം ആരംഭിച്ച ശേഷവും യോഹന്നാൻ തൻ്റെ പ്രവർത്തനം തുടർന്നു. താമസിയാതെ അദ്ദേഹത്തെ ഹെറോദേസ് രാജാവ് അറസ്റ്റ് ചെയ്ത് തടവിലാക്കി. ഹെറോദേസ് രാജാവ് പലപ്പോഴും യോഹന്നാനെ വിളിച്ച് സംസാരിച്ചിരുന്നു. എന്നാൽ സഹോദരൻ്റെ ഭാര്യയെ വിവാഹം ചെയ്തതിൻ്റെ പേരിൽ യോഹന്നാൻ ഹെറോദേസിനെ കുറ്റപ്പെടുത്തി. ഒരിക്കൽ തൻ്റെ മകളുടെ നൃത്തത്തിൽ സന്തോഷവാനായ ഹെറോദേസ് വിശിഷ്ടാതിഥികൾ നിറഞ്ഞു നിന്ന വലിയൊരു സദസ്സിൽ വെച്ച് അവളുടെ ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. എന്നാൽ അവളുടെ അമ്മയുടെ ആഗ്രഹപ്രകാരം അവൾ ചോദിച്ചത് യോഹന്നാൻ്റെ ശിരസാണ്. അങ്ങനെ സ്നാപക യോഹന്നാൻ ശിരച്ഛേദം ചെയ്യപ്പെട്ട് രക്തസാക്ഷിയായി. ആഗസ്റ്റ് ഇരുപത്തിയൊൻപതിനാണ് വിശുദ്ധൻ്റെ മരണത്തിരുന്നാൾ ഓർമ്മിക്കുന്നത്.